കേരള വിഷൻ 2031 കായിക സെമിനാറിന്റെ നടത്തിപ്പിനായുള്ള സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനം മലപ്പുറത്ത് നടന്നു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം നിർവഹിച്ചു. മലപ്പുറം ഇന്ദിരാ പ്രിയദർശിനി ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചായിരുന്നു ചടങ്ങ്. കായിക രംഗത്തെ വികസനം സംബന്ധിച്ച് വിശാലമായ കാഴ്ചപ്പാട് രൂപീകരിക്കാൻ സെമിനാർ പ്രയോജനപ്പെടുത്തണമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു.
ഇതൊരു ജില്ലാതല പരിപാടിയല്ല, സംസ്ഥാനതല പരിപാടിയാവുമ്പോൾ പല മേഖലകളിലും പല സ്പോർട്സിൽ നിന്നുമുള്ള പ്രാവീണ്യമുള്ളവർ, ആ മേഖലയെപ്പറ്റി പഠിച്ചിട്ടുള്ളവർ, അറിയാവുന്നവരും വീക്ഷണമുള്ളവരൊക്കെ വന്ന് അഭിപ്രായം പറയാൻ വേണ്ടിയുള്ള അവസരം ഉണ്ടാക്കിക്കൊടുക്കും. അപ്പോൾ ഇത് ഭംഗിയായിട്ട് നടപ്പിലാക്കുന്നത് നമ്മൾ മുമ്പോട്ട് നോക്കുമ്പോൾ പല പല കമ്മിറ്റികൾ ഒരുമിച്ച് പ്രവർത്തിക്കണം. സ്വാഗത സംഘമുണ്ട്, അക്കോമഡേഷൻ കമ്മിറ്റിയുണ്ട്, ഫുഡ് കമ്മിറ്റിയുണ്ട്, സെമിനാർ കമ്മിറ്റിയുണ്ട്. അങ്ങനെ വിവിധങ്ങളായ കമ്മിറ്റികൾ നല്ല രീതിയിൽ പോകണം. ഇനി നമ്മുടെ മുമ്പിലുള്ള ദിവസങ്ങളും വളരെ കുറച്ചേ ഉള്ളൂ. 12, 13 എന്ന് പറയുമ്പോൾ വളരെ കുറച്ച് ദിവസങ്ങളുള്ളൂ. ആ ദിവസങ്ങൾക്കുള്ളിൽ ഓരോ ദിവസവും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചിട്ടയായിട്ട് ചെയ്താൽ മാത്രമേ ഈ സെമിനാറിലൂടെ, ഈ സമിതിയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കൂ.
തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര, ADM N M Mehrali, ജില്ലാ സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം സി സുരേഷ്, ജില്ലാ sports council secretary V R Arjun തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ കനക gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.